Adimaly സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകാരി സൗഹൃദ പദ്ധതിക്ക് തുടക്കമായി. ബാങ്കിൽ വിവിധ ഇടപാടുകൾക്കായി എത്തുന്ന സഹകാരികൾക്ക് സ്വയം ചായ എടുത്തു കുടിക്കുവാനുള്ള സൗകര്യമാണ് ബാങ്കിൽ ഒരുക്കിയിട്ടുള്ളത്. മാർക്കറ്റിംഗ് ഫെഡറേഷൻ ചെയർമാൻ പി.വി. സ്കറിയ മുതിർന്ന സഹകാരി എം.ടി. വർഗീസിന് ചായ പകർന്നു നൽകി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. അടിമാലി സർവീസ് സഹകരണ ബാങ്കിന്റെ സഹകാരി സൗഹൃദ പദ്ധതിക്ക് തുടക്കമായി. ബാങ്കിൽ വിവിധ ഇടപാടുകൾക്കായി എത്തുന്ന സഹകാരികൾക്ക് സ്വയം ചായ എടുത്ത് കുടിക്കുവാനുള്ള സൗകര്യമാണ് ബാങ്കിൽ ഒരുക്കിയിട്ടുള്ളത്. വിവിധങ്ങളായ വിഷയങ്ങളാൽ സങ്കീർണമായ സഹകരണ മേഖലയിൽ സഹകാരികളെ ചേർത്ത് പിടിച്ച് ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുകയാണ് ലക്ഷ്യം. മാർക്കറ്റിംഗ് ഫെഡറേഷൻ ചെയർമാൻ പി.വി. സ്കറിയ മുതിർന്ന സഹകാരി എം.ടി. വർഗീസിന് ചായ പകർന്നു നൽകി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് സലീംകുമാർ, സെക്രട്ടറി, അതുപോലെ നമ്മുടെ സർവീസ് സഹകരണ ചെയർമാൻ ജവഹർ ശശി, ശ്രീ സിയാദ്, ശ്രീ ആഫിക്ക വർഗീസ്, ശ്രീ സിദ്ദിഖ്, ശ്രീ നാസർ, ശ്രീ സുകുമാരൻ ചേട്ടൻ, എം.ടി. വർഗീസ്, മറ്റ് പ്രിയ ശ്രീ കുര്യൻ, മറ്റ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നിവിടെ അടിമാലി സർവീസ് ബാങ്കിന്റെ 75-ാം വർഷം പ്രമാണിച്ച് നടത്തുന്ന ഒരു നല്ല ചടങ്ങാണ്. കാര്യം നമ്മൾ നോക്കുമ്പോൾ ചെറുതാണ്, ഒരു ചായ അല്ലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞാലും വരുന്ന വരുന്ന ആളുകൾക്ക് കയറി വന്ന് ഇവിടെ വരുമ്പോൾ ഒരു ചായ കൊടുക്കുക എന്ന് പറഞ്ഞാൽ നല്ലതാണ്. നല്ല രീതിയിൽ ഈ തുടക്കം നല്ല രീതിയിൽ മുമ്പോട്ട് പോട്ടെ എന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും സഹകരണം, ഇതൊരു സഹകാരിയുടെ സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
പ്രസിഡന്റ് പി.ആർ. സലികുമാർ അധ്യക്ഷത വഹിച്ചു. സർക്കിൾ സഹകരണ union chairman O R. Sasi, cooperative inspector K U. Anoop, K S. Siyad, K A. Kurian, T S. Siddique, Babu Keecheri, Happy K. Varghese, Anas Koottala, Shabu Joseph, Abdul Salam, P K. Binu, Ambili Roy, Jiji Kishore തുടങ്ങിയവർ പ്രസംഗിച്ചു. വൈസ് പ്രസിഡന്റ് അനസ് കോയാൻ സ്വാഗതവും സെക്രട്ടറി മോബി പ്രസ്റ്റീജ് നന്ദിയും രേഖപ്പെടുത്തി. News bureau, Adimali.